നമസ്കാരം. ഈശ്വരാധീനത്തിനായി അനേകം കാര്യങ്ങൾ വീടുകളിൽ ചെയ്യുന്നതാകുന്നു. എന്നാൽ ഈശ്വരാധീനം കുറയുമ്പോൾ ജീവിതത്തിൽ അനേകം തടസ്സങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. അത്തരത്തിൽ നിത്യവും ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നാണ് നിലവിളക്ക്. അതായത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനായി ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നുകൂടിയാണ് നിലവിളക്ക്. രണ്ടു നേരം അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ശുഭകരവുമാകുന്നു. സൂര്യോദയത്തിന് മുൻപും അസ്തമന സമയവും ഇത്തരത്തിൽ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുടുംബത്തിൽ ഉയർച്ച വന്നു ചേരും എന്നാണ് വിശ്വാസം. ഒരു പരിധിവരെ എല്ലാ പ്രശ്നങ്ങൾക്കും ശമനം ലഭിക്കുവാനും ഉത്തമമാണ് വിളക്ക് തെളിയിക്കുന്നത്. എന്നാൽ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ വന്നു ചേരുന്ന ചില ദുസ്സൂചനകളുണ്ട്. ഈ സൂചനകൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നിലവിളക്ക് എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാകുന്നു. സകല ദേവതകളുടെയും ചൈതന്യം ഉള്ള ഒരു കാര്യമാണ് നിലവിളക്ക്. അതിനാൽ തന്നെ വീട്ടിനും വീട്ടുകാർക്കും സർവ ഐശ്വര്യം നൽകുന്ന ഒന്നുകൂടിയാണ് നിലവിളക്ക്. ഓംകാരധ്വനി നിലവിളക്ക് തെളിയിക്കുമ്പോൾ ചുറ്റും നിറയുന്നു, അഥവാ ചുറ്റും വന്നു ചേരും എന്നാണ് വിശ്വാസം. അത്രമേൽ സവിശേഷമായ വസ്തു. എന്നാൽ ദൈവം നമ്മോടൊപ്പമുള്ളപ്പോൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ചില സൂചനകൾ നമുക്ക് ദൈവമായി തന്നെ കാണിച്ചു തരും. അതേപോലെ തന്നെ ഇത്തരത്തിൽ ചില ദുസൂചനകളും നമുക്ക് ലഭിക്കുന്നതാകുന്നു. അതിൽ ഒന്നാണ് വിളക്ക് തെളിയിക്കുമ്പോൾ ചില പൊട്ടിത്തെറികൾ പോലെ ശബ്ദം കേൾക്കുന്നത്. ഇത്തരത്തിൽ തിരി തെളിയിക്കുന്ന അവസരത്തിൽ പൊട്ടിത്തെറിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷമുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. അത് ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ പുലർത്തണം എന്ന വ്യക്തമായ സൂചനയാണ് വിളക്ക് ഇതിലൂടെ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ചും Bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യം നിങ്ങൾ ചെയ്യുക. കൂടാതെ രക്തപുഷ്പാഞ്ജലി നടത്തി ദേവിയെ തൊഴുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അതിനാൽ ഈ ഒരു കാര്യം ചെയ്യാൻ മറക്കാതിരിക്കുക.
വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് എപ്പോഴും വിളക്ക് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അത് ഏവരും ഓർത്തിരിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. എന്നാൽ പലരുടെയും വിളക്കിൽ കറുത്ത പാടുകൾ കാണുന്നതാണ്, കറുത്ത കുത്തുകൾ കാണും. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളുടെ വിളക്കിലുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം അത് ദോഷകരമാണ് എന്ന്. അതിൻ്റെ അർത്ഥം ഒരിക്കലും ആ വിളക്ക് ഉപയോഗിക്കരുത് എന്ന കാര്യം തന്നെയാകുന്നു. ഇങ്ങനെ ഉപയോഗിക്കുകയാണ് എങ്കിൽ ആ വീടുകൾക്ക് അത് ദോഷകരമാവുകയും നെഗറ്റീവ് ഊർജം ആ വീടുകളിൽ വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യം നഷ്ടമാകും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തീർച്ചയായും ആ വിളക്ക് മാറ്റി വാങ്ങുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അതിനാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിൽ bhagavathy സേവയും ഗണപതി ഹോമവും നടത്തുക എന്ന കാര്യം നിങ്ങൾ ചെയ്യുക. ഈ വഴിപാട് നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ വിളക്ക് മാറ്റി പുതിയ വിളക്ക് തെളിയിക്കുക എന്ന കാര്യവും നാം ചെയ്യേണ്ടതാകുന്നു. ചില വീടുകളിൽ വിളക്കിൽ ചില പ്രശ്നങ്ങൾ കാണിക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിളക്കിൽ ചോർച്ച സംഭവിക്കുക എന്ന കാര്യം. എണ്ണ താഴേക്ക് ചോർന്നൊലിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത് അതീവ ദോഷകരമായ ഒരു കാര്യമാണ് സംഭവിക്കുന്നത് എന്ന കാര്യമാകുന്നു. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ ആ വിളക്ക് മാറ്റുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. മരണദുഃഖം പോലും ഫലമായി വന്നു ചേരുന്ന ഒരു ദോഷമാണ് ഇത്. അത്രമേൽ ദോഷമാണ് വീട്ടിലെ വിളക്ക് ഇത്തരത്തിൽ ചോർച്ച സംഭവിക്കുന്നത്. അതിനാൽ ആ വിളക്ക് ആദ്യമേ മാറ്റുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. രോഗദുരിതങ്ങൾ തീർച്ചയായും ആ വീടുകളിൽ വന്നു ചേരും എന്നാണ് പറയുക. അതേപോലെ തന്നെ ആ വീടുകൾക്ക് ഉയർച്ച ലഭിക്കണം എന്നില്ല. പരിഹാരമായി ശനിയാഴ്ച നീലാഞ്ജനം നടത്തുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ആ വിളക്ക് പിന്നീട് ഒരിക്കലും ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. പുതിയ വിളക്ക് മാറ്റി വാങ്ങുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ചിലർ വീടുകളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ഒരു കാര്യം സംഭവിക്കുന്നതാകുന്നു. ഇത് അതീവ ദോഷകരമാണ് എന്ന് ആദ്യമേ മനസ്സിലാക്കുക. ചിലപ്പോൾ അശ്രദ്ധയാൽ വീട്ടിൽ കരിന്തിരി കത്തുന്നതാകുന്നു. ഇത്തരത്തിൽ കത്തിയിട്ടുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് അതീവ ദോഷകരമായ ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാകുന്നു. അത്തരത്തിൽ കൊളുത്തിയ വ്യക്തിക്ക് വളരെയധികം ദോഷഫലങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും എന്നുകൂടി മനസ്സിലാക്കുക.
അതിനാൽ വരും ദിവസങ്ങളിൽ നിരവധിയാർന്ന തടസ്സങ്ങൾ വരാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ അവർക്ക് പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതാകുന്നു. അതിനാൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ധാര, അതോടൊപ്പം പിൻവിളക്ക്, ഈ രണ്ട് വഴിപാട് നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക എന്ന കാര്യമാകുന്നു. സാധിക്കുന്നവർ ഒരു പിടി നാണയം തലയ്ക്ക് 3 തവണ ഉഴിഞ്ഞ് അത് ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക, ഭഗവാന് കാണിക്കയായി സമർപ്പിക്കുക. ഉടനെ തന്നെ ഇപ്രകാരം ചെയ്യുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. കരിന്തിരി കത്തിയ ഉടനെ തന്നെ ഇപ്രകാരം തലയ്ക്കുഴിഞ്ഞ് നാണയം പൂജാമുറിയിൽ വയ്ക്കുക എന്ന കാര്യം ചെയ്യുക. അതിനുശേഷം ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഈ നാണയം സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, പലരും വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്ക് അണഞ്ഞ് പോകുന്നതായി അനുഭവപ്പെടുന്നതാകുന്നു. വിളക്ക് തെളിയിക്കുമ്പോൾ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പലരും അതോർത്ത് ഭയപ്പെടുന്നതാകുന്നു. വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ തന്നെ അത് അണഞ്ഞ് പോകുന്നതാണ്, അല്ലെങ്കിൽ അല്പസമയങ്ങൾക്ക് ശേഷം അണഞ്ഞു പോകുന്നു എന്ന് പറയാം. എന്നാൽ ഇത്തരത്തിൽ ഒരു തവണ അണഞ്ഞു പോയി എന്നതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. ഒരു തവണ അണയുകയാണ് എങ്കിൽ അത് ദോഷകരമല്ല. എന്നാൽ ദോഷകരമായി മാറുന്നത് അടുപ്പിച്ച് 3 തവണ ഇത്തരത്തിൽ അണഞ്ഞു പോവുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരം തന്നെയാകുന്നു. ആ വീടുകളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ഉദാഹരണത്തിന് തടസ്സങ്ങൾ, വിചാരിച്ചതുപോലെ ഉയർച്ച ലഭിക്കാതിരിക്കുക, അത്തരത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാകുന്നു. അടുത്തുള്ള Bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തീർച്ചയായും ആ വ്യക്തിയുടെ പേരിൽ, വിളക്ക് തെളിയിച്ച വ്യക്തിയുടെ പേരിൽ രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക.